ആര്?
ഇപ്പൊ അയൽവക്കത്തുള്ള അതിന്റെ തള്ളന്റെ പേരെന്താന്നൊക്കെ ചോദിച്ചു പറഞ്ഞു
ആക്കതിനുള്ളിലുണ്ട്.
അയ്യേ പൊന്നാ, അന്നെ കാണാലോ.
വെച്ചു. കിട്ടിയില്ല എനിക്ക് അടി.
നിങ്ങളെന്നെ ഒന്ന് അവിടേക്ക് എത്താളെ വേറൊരു വഴിമാണി ഓ കാണിച്ചു തരൂല.
പിന്നെയ്യാ
ആ
ആ
മദ്രസ തരുമ്പയ്യാ
ആ
ആ
വേറൊരു കാട്ടുകൂടുണ്ട്, ഷോർട്ട് വഴി കാണിച്ചു തരും.
എന്നാ
നെജുവാന്റെ ബൈക്കും പേരുടെ കൂടി ഇറങ്ങാനും വേണ്ടിട്ട് എങ്ങനെ അറി പോയത്?
ആ ആ
ആ
ഒരു കാട്ടിന്റെ തലക്കന്ന് ഇങ്ങോട്ട് ഇറങ്ങി.
ആ
എന്നിട്ട് ആ കാട്ടിൽ
കുഞ്ഞോളിങ്ങനെ വിളിക്കുക ഒരു.
എല്ലാ കുരുത്തക്കേടിനും കൂട്ടിക്കണ പെണ്ണുങ്ങളാണിത്.
അതെ, പണ്ട് മുരിങ്ങന്റെ എന്താണ് ഊരി. ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പറയുള്ളൂ, പിന്നെ അവള് മുണ്ടൂല.
അപ്പൊ ഞങ്ങളിതാ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ചോദിച്ചിരുന്നു പെങ്ങന്മാരെ കുറിച്ച്. അപ്പൊ നമ്മളെ ചെറിയ പെങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ് അല്ലേ? അപ്പൊ ഉമ്മ ഉണ്ട്. അപ്പൊ എല്ലാരും ചോദിച്ചത് മോൾട്ടി എന്താ വീഡിയോ ഇല്ലാത്ത? മോൾട്ടി ഉണ്ട് വീഡിയോയില്.
എന്താ മോൾട്ടി?
ഇതാ.
അല്ല, ഇന്നലെ മോനുവിനെ കാണാൻ പോകുമ്പോളേ എന്തിനാ എന്തേ മോൾട്ടിനെ കൊണ്ടുപോവാഞ്ഞേ?
ആ കൊണ്ടാഞ്ഞ.
മോൾട്ടി മോനും അങ്ങനെ നടക്കണല്ലേ, എന്തേ കൊണ്ടുപോവാഞ്ഞേ?
അതെ ആ അതെ അതെ
എല്ലാരും ചോദിക്കണ്ട് എന്തേ പോവാഞ്ഞേ? പറഞ്ഞൊടുക്ക്, ഞാൻ ഹോസ്പിറ്റലിൽ പോയിന്ന് പറ. ഹോസ്പിറ്റലിൽ പോയല്ലേ ഇന്നലെ? അത് പറഞ്ഞൊടുക്ക്.
ഇന്നലെ ഹോസ്പിറ്റലിൽ പോയില്ലേ?
ആ
പോയിന്ന്. അപ്പൊ ചെറിയ പെങ്ങളെ വീട്ടിലേക്ക് ഇവിടെ പറപ്പൂത്തടാണ്. ഉമ്മ ഉണ്ട്, ഞങ്ങളെല്ലാരും കൂടി ഇതാ പോവാണ്.
ഉമ്മാക്ക് ചെറിയ മോളോട് പോറായിട്ട് പോയിട്ടൊരു പൊറുതിയുണ്ട്. അപ്പൊ ഇന്ന് ഉമ്മ ഇങ്ങനെ വന്ന് പറയാ കുഞ്ഞോളോടൊറ്റ പോയോക്കെ ഇന്നലെ അമ്മ ഉമ്മ ഒന്നും മുണ്ടണിയാ.
ആന്ന്.
അല്ല, ഉമ്മാക്ക് പൊറുതിയേടായിട്ടില്ലമ്മ.
മൂന്ന് പറഞ്ഞല്ലോ ഞാൻ.
ആ ഇമ്മ കൊറേ അയക്കണ കുഞ്ഞോളോടക്ക് പോയിട്ട് ഇറങ്ങാണ്ടേ
ആ അപ്പൊ ഏതായാലും പെങ്ങളെ വീട് എല്ലാരെയും ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. മുമ്പ് നമ്മളാ വീഡിയോ ചെയ്തിരുന്നു, പക്ഷെ എന്തായാലും ഇപ്പൊ കൊറേ ആയിട്ടാണ് പോയിട്ട് കൊറേ ആയിട്ടുണ്ട് അല്ലേ?
കൊറേ അയക്കണ പോയിട്ട്.
ആ അപ്പൊ പോവാൻ പറ്റിയില്ല ഓരോ
അല്ലെങ്കിൽ വന്നിട്ടും പോവാൻ പറ്റിയിട്ടില്ല.
കൊറേ കൊറേ ആയിക്കണ് പോയി.
കാര്യങ്ങളായിട്ട്. കൊറേ ഇങ്ങനെ പോയിട്ട് റോഡ് ഇതാണ് ചാട്ടാണ്. ആ അപ്പൊ നമുക്ക് വീടിലേക്ക് പോവാല്ലേ മോളോ?
ആ ആ
ആ
പറപ്പൂത്തടത്തുള്ള കൊറേ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്.
അതെ, വീഡിയോ ലൈവ് ഒക്കെ കണ്ടീന്ന്.
പറപ്പൂത്തടം എവിടെയാണെന്ന് വെച്ച്
അപ്പൊ പറപ്പൂത്തറത്ത് കൂടി നമ്മൾ പോകുന്നില്ല. ഇപ്പൊ പറപ്പൂത്തറ എത്തിയല്ല.
പറപ്പൂത്തടം എത്തിയിട്ടില്ല.
പത്തത്തേക്ക് എത്തണ്ട.
ആ അല്ല, ഇത്
ഇത് മൊയ്തീൻ ബസാർ.
മൊയ്തീൻ ബസാർ എത്തി, മൊയ്തീൻ ബസാർ അല്ലേ? അപ്പൊ പറപ്പൂത്തറുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക് കിട്ടാ. അവരൊക്കെ എല്ലാവർക്കും ഒരു ഹായ് ഉണ്ട് അല്ലേ മോൾട്ടിയാ? ആ മൊയ്തീൻ ബസാർ.
നമ്മൾ ഇന്നലെ പോയില്ലെന്ന് പറഞ്ഞില്ലേ?
ഇല്ല, അതുകൊണ്ടാണ് വിട്ടുപോയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരും ഫോണ്.
അത് പറയണ്ട.
ആ നമ്മൾ ഒന്നിച്ചാണെന്ന് മനസ്സിലാണ്. മോന് വിളിച്ചീന്ന്.
അപ്പൊ നമ്മളെ മോന് വിളിച്ചിരുന്നിട്ടാ. അപ്പൊ താത്താർക്ക് പോണേന്ന് ഓനോട് പറഞ്ഞിട്ടില്ല.
ആ ഇതിന്റെ അതെ, ആക്ക് വിഷമാവും നമ്മള്, കാരണം മോന് വരണ്ട ആളല്ലേ.
ആ പിന്നെ ഓനടാ അമ്മായിന്റെ കൂടെ പോയി ഒന്നാക്കണം.
അപ്പൊ
ഇപ്പൊ മോൾട്ടി പറഞ്ഞു ചെയ്ത എന്താ മോനുണ്ടായ പറ്റലേ സംഭവിക്കലെന്താ? മോനുന്റെ ഒപ്പം വിരുന്ന് പോയാ എന്താ ഉണ്ടാവലേ?
കളിച്ചാ നല്ല കൂട്ടുണ്ടാവും.
ആ
ഉള്ള പാടത്തൊക്കെ കൊണ്ടുപോകും
ഉള്ള അറിയാത്ത വയ്യാള് മുഴുവൻ കാണിച്ചു കൊടുക്കും.
ഒരു വഴിയൊക്കെ.
പിന്നെ ഷോർട്ട് വഴി ഒക്കെ കാണിച്ചു തരും.
ഉള്ള പറമ്പും പാടത്തും മുഴുവൻ ഓൻ എത്തും.
അതെ ആ
അതിനിപ്പോ മോൾട്ടി പറഞ്ഞ മോനുണ്ടെങ്കി നല്ല രസമായിരുന്നില്ലേന്ന്.
അതെ,
പിന്നെ അവിടത്തെത്താനുള്ള ഷോർട്ട് വഴിയും കാണിച്ചു തരും.
അവിടേക്ക് എത്താളെ വേറൊരു വഴിമാണി ഓ കാണിച്ചു തരൂല.
പിന്നെയാ മദർസ് തരുമ്പയ്യാ
ആ
ആ
ആ
വേറൊരു കാട്ടുകൂടുണ്ട്, ഷോർട്ട് വഴി കാണിച്ചു തരും.
എന്നാ
നെജുവാന്റെ ബൈക്കും പേരുടെ കൂടി ഇറങ്ങാനും വേണ്ടിട്ട് എങ്ങനെയാ പോയത്?
ആ ആ
ആ
ഒരു കാട്ടിന്റെ തലക്കന്ന് ഇങ്ങോട്ട് ഇറങ്ങി.
ആ
ആ
എന്നിട്ട് ആ കാട്ടിൽ നിന്ന് അങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ കൊറേ കഴിഞ്ഞ്
ആ
ആ
മുള്ളൊക്കെ കുത്തിക്കാണ്ട് അവിടെ എത്തി. എങ്ങനൊക്കെ ഇമ്മ
ശരിക്ക് നമ്മളാ ചോലല്ലേ
ആ
ഇമ്മ
കുഞ്ഞർമൂജിര,
ആ
ഇന്നാളെ ദിവസം ഞാൻ
അതിന്റെ കിടങ്ങിന്റെ ഉള്ളിലേക്കൊക്കെ പോവല്ലോ.
ആ ആര് നിച്ചല്ലേ?
സ്വിമ്മിംഗ് പൂൾ ചാടി.
ഏ ആ എവിടെ സ്വിമ്മിംഗ് പൂള്?
അവിടെ ആ ചളിക്കുഴി.
എന്താ ചളിക്കുഴിയാണ്.
ഒന്ന് കാണാതെ വണ്ടി പോയിട്ടാണ് ഒറ്റ
അപ്പതാണ് താത്താടുക്കുള്ള പോണ റോഡ് ട്ടാ.
അതെ, ഇപ്പൊ നമ്മള് പറപ്പൂത്തടന്നിന്റെ ഉള്ളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്.
ഒരു പൈപ്പിന്റെ പോയാൽ എന്തൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു.
തലക്കെടുത്തൂര്.
ആ തലക്കടത്തൂര് പോണ റോഡ് അല്ലേ? അപ്പൊ ഇവിടുന്ന് തിരിച്ച് അല്ലേ, ചെറിയ മണ്ട റോഡാണ് തോന്നുന്നുണ്ട് ഇതിന്റെ പേര്.
ചെറിയ മണ്ടത്തോട്
നമ്മളെ മേൽക്കൂടി പോവില്ലേ?
മേലെ കൂടി പോവാല്ലേ?
ഇവിടെ എന്തോ അടച്ചിക്കണെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
അവിടെ വണ്ടി എടുത്താനൊന്നും പറ്റൂല.
അപ്പോ ഏകദേശം
ആ അവിടെ പറമ്പൊക്കെ ഇടാൻ പറ്റില്ല.
ആ
ആൾക്കാർ വണ്ടി കൊടുക്കും.
ഇങ്ങനെ വലത്ത് കൂടി പോവായിരുന്നു. പക്ഷെ അവിടെ എന്ത് അസർപ്പോക്ക. ഒരു മിനിറ്റ് ഇട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ?
ക്യാമറ ഓൺ ചെയ്തോ, കുഴപ്പമില്ല.
ബാവാന്റെ സുഹൃത്താണ്, ഒറ്റ സുഹൃത്ത് ഗൾഫിലുണ്ടായിരുന്നല്ലേ?
പോകണ് പോവാണ് പോലെ
അസഫോക്കൊക്കെ ചാനലുണ്ടായിരുന്നേ?
ക്യാമറ ഓൺ ചെയ്തു.
മനസ്സിലായി.
അസ്സലാമു അലൈക്കും. എത്ര കാലായി.
എവിടെ മറ്റാള്? മറ്റോനെവിടെ?
ആര് ആക്കതിനുള്ളിലുണ്ട്.
ഇപ്പൊ അയൽവക്കത്തുള്ള അതിന്റെ തള്ളന്റെ പേരെന്താന്നൊക്കെ ചോദിച്ചു പറഞ്ഞു കൊടുത്തു.
പൊന്നാ അന്നെ
കിട്ടിയില്ല എനിക്കടി.
നിങ്ങളെന്നേ വന്ന്?
കാണാലോ.
ഞാൻ കുറച്ചായല്ലോ ഇവിടെ, 2-3
എന്നാ
അല്ല കാണിച്ചു.
മാസമായില്ലേ.
അല്ല പോ ലീവിനെന്നാ?
അല്ലല്ല, ഞാനിങ്ങനെ ബ്രേക്കാണ് എനിക്ക്. അവർ വിളിക്കുമ്പോ പോവുക, തിരിച്ചു വരിക.
ആ റാത്തല്ലേ, ഞാനിപ്പോ എങ്ങോട്ടും പോവാണ്.
സുഖമാണ്, അൽഹംദുലില്ലാ. ആ, അങ്ങനെയാണല്ലേ, എളുപ്പല്ലേ?
ആ അതെ.
ഇങ്ങനെ പോയാൽ ഇവിടെ എത്തേണ്ടി വരും.
അപ്പൊ നമ്മളെ അസർപ്പോക്കനെ കണ്ടില്ലേ നിങ്ങള്? നമ്മളെ മസ്കറ്റിൽ നിന്ന് നമ്മളെ സൂപ്പർവൈസർ ആയിരുന്നു നമ്മളെല്ലാം കൊണ്ട്.
ആ, ഞാൻ വീഡിയോ ഉണ്ടാക്കാണ് അടുത്തത്.
അതിന് മുമ്പേ ഒരു ജ്യേഷ്ഠൻ അനിയനെ പോലെ ഇന്ന് എല്ലാം കൊണ്ടും
ഇത് ആര് ബാക്കില്?
മോളെ രണ്ടാമത്തെ മോളെ
അല്ലേ? ഓക്കെ.
ബാക്കിലാണ്.
അസർപ്പോക്കാണ് ഞാൻ എന്നെ ഫസ്റ്റിൽ മസ്കറ്റ് ചെന്നിട്ട് അവിടുത്തെ ഫുഡ് വരെ വാങ്ങി തന്ന ആളാണ്. എന്നെ
ഇതിപ്പോ അടുത്ത വീഡിയോ ഒക്കെ ഉള്ള സെറ്റപ്പാന്ന് തോന്നുന്നല്ലേ?
വാദി കബീർ നിങ്ങൾ എന്നെ പൊക്കി ഓർമ്മയില്ലേ? വാദി കബീറിന്ന് ഞാൻ മുങ്ങാൻ നോക്കിയപ്പോ.
ആ ആ ആ അന്നവിടെ കുടിച്ചിട്ടില്ലേ? എന്നിട്ട് ആ 2 കൊല്ലത്ത് നിന്നും തോന്നുന്നുണ്ട്.
അപ്പൊ എൻ്റെ അടുത്ത് തന്നെ സുഖമല്ലേ മകൊക്കെ?
സുഖാണ്.
വണ്ടി
ഞങ്ങൾ പോട്ടെ,
ആ ശരി.
വണ്ടി.
അസ്സലാമു അലൈക്കും. അസർപ്പോക്കാന്ന് പറയാനേ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ ഒരു ജ്യേഷ്ഠൻ അനുജനെ പോലെ അവിടെ മസ്കറ്റിൽ ഗൾഫിൽ ചെന്നിട്ട് അവിടുന്ന് ഞങ്ങൾ റൂം തരാനും ഫുഡ് തരാനും സ്വന്തം ചോര പോലും അങ്ങനെ തരൂല. അതാണ് അസർപ്പോക്ക. ഞങ്ങളെ സൂപ്പർ അവിടുത്തെ ബിൽഡിംഗ് ഇതിന് സൂപ്പർവൈസർ ചെയ്യുന്ന മൂപ്പര് അഷ്റഫ് അഷ്റഫ് വലിയ ആളാണ്, പൈസക്കുള്ള നല്ല ടീമാണ്.
ഇതിന്റെ പേരെന്താ? ഇവന്റെ പേര്?
പക്ഷെ ആ ഒരു ഇതൊന്നും ഇല്ലാതെ നമ്മളെ എങ്ങനെ നോക്കിന്ന് പറയാൻ കഴിയൂല.
ഇമ്മാക്ക് അറിയാലോ.
ഉമ്മാക്കറിയാം, മറന്നാണ്.
ഉമ്മ അസർപ്പോക്ക
നമ്മളെ പോക്കോക്കേന്റെ പെങ്ങളെ മോനെ.
എന്താ മെഹബൂബ എന്താണ്?
അതെ.
അമ്മ അമ്മ പറയണ.
അപ്പൊ ഏതായാലും കുറെ കാലമായിട്ട് മൂപ്പരൊന്ന് കാണാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ.
ആ.
അല്ലേ?
ആ.
കുഞ്ഞിപ്പൈതങ്ങൾ സൈക്കിളും കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടുന്ന് നമ്മൾ എന്താ റൈറ്റ് ഇങ്ങോട്ട് തിരിഞ്ഞാല് ശരിക്കും പെങ്ങളെ വീട്ടിക്ക്, കുഞ്ഞോളെ വീട്ടിക്ക് റോഡില്ല. ചിലപ്പോ അടുത്തൊക്കെ ആവും റോഡെന്ന് ഉദ്ദേശിക്കുന്നു ഇൻഷാ അല്ലാ. അല്ലേ?
കേറ്റങ്ങനെ കേറി ചെന്ന്
പോയോക്ക എന്തൊക്കെ.
ഹായ് നിച്ചുവാ.
ആണ്ട് കേറ്റാലോ?
കേറ്റാൻ കേറ്റാ തോടാ മുഷ്കിൽ ഹേ.
മുഷ്കിലേ.
അത് മോട്ടോർച്ചാണ്.
ഓട്ടോറിക്ഷ അല്ല, ഓട്ടോറിക്ഷ.
പറഞ്ഞെടുക്ക്.
ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ.
അപ്പൊ നമ്മളിവിടെ ഈ ഒരു പണി നടക്കുന്ന വീടിന്റെ മുമ്പിൽ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് നടക്കണം. ഒരു ലേശം നടക്കണം, കൂടുതലൊന്നുമില്ല.
നിച്ചു, നിച്ചു മൈദരി, നിച്ചു മൈദരി അല്ല, ഓണ്ട.
അല്ലേ? പോവല്ല. ഓ അവിടെ. അപ്പോ എമ്മി മാളും ഇറങ്ങി. ഇജ് എവിടേക്കാ ഓടണേ? നിച്ചുണ്ടോ അവിടെ?
ആരേട്ടാ നിച്ചുവാന്ന് വെച്ചിട്ട്.
ആ സൗത്തിലുള്ള ഓളെ മോനത്തെ.
അപ്പോൾ ഓല് പൊന്നും മോൾട്ടിയതാ അതാ ഓടണ്, പെരുഞ്ചാതി ഓട്ടം കേട്ടോ. അതാ.
ഒന്ന് കിട്ടണോ?
നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ പോയി മാതിരി ചെറിയ ഇടവഴി മാതിരിയാണ്. ഒരു രണ്ടും മൂന്നടി വഴിയാണ് ഇത്. അടുത്ത് മിക്കവാറും റോഡാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. പോയോക്കാം. അപ്പോൾ ചെറിയ പെങ്ങളെ പെര, കുഞ്ഞോളെ വീടാണ് കാണുന്നത്. കുറേ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ടുണ്ട്. ഇവനെ കണ്ടില്ലോ എവിടെ? നോക്കേ, ഒരു ആയിരണ അത് ഇടല്ലട്ടാ. ഇങ്ങോട്ട് നോക്ക്, ഒരു ആയിരണ. അപ്പോൾ ഇത് നേരെ സിറ്റ് ഔട്ട്. എന്നിട്ട് നേരെ നമ്മുടെ ഡൈനിങ് ഹാൾക്ക് കയറി. ഇവിടെ ചെറിയ ലിവിങ് ഉണ്ട്, ചെറിയൊരു സൗകര്യം അൽഹംദുലില്ലാ. ഇങ്ങനെ മേലക്കാണ്ട് പോണി റൂം, ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, അവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ പോയാൽ ഇവിടെ ഒരു ബെഡ്റൂം. അപ്പോൾ രണ്ട് ബെഡ്റൂം ആയില്ല, കണ്ടില്ലേ? പിന്നെ ഇങ്ങനെ പോയാൽ ഒന്നും എടുത്തിട്ടുള്ളൂ, കാരണം ഡ്രസ്സൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കണേ. പിന്നെ ഇവിടെ ഒരു അടുക്കള.
പ്രതീക്ഷിക്കാതെ വന്നാണേ.
അതെ. അപ്പൊ അടുക്കള കുളിക്കാൻ വേണ്ടി അടുക്കള മക്കളെ.
താത്തേ.
അപ്പൊ 3 ബെഡ്റൂം, അടുക്കള, സിറ്റ് ഔട്ട്, ഒരു കോമൺ ബാത്റൂം, അല്ല അറ്റാച്ച്ഡ്, പിന്നെ ഒരു കോമൺ ബാത്റൂം അകത്തുണ്ട്. ഇങ്ങനെ പോയാൽ പുറത്തേക്കാണ്. റോഡ് വരുമ്പോൾ ഇതുവഴി ഇങ്ങനെ റോഡ് വരാനുള്ളതാണ് കേട്ടോ. ഈ വഴി കണ്ടില്ലേ, ഇവിടെ തിരുമ്പാനൊക്കെയുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ
താത്ത വണ്ടി കാണാൻ പോയി വരട്ടോ, താത്തി കുട്ടിമോനും കൂടി.
അല്ല
ഇതാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ താത്താനെ നാള് കുഞ്ഞിന് പോയെന്ന്.
നല്ല സൂപ്പർ വണ്ടിയാണ്. വിചാരിച്ചതിനെക്കാട്ടി ഞാൻ അങ്ങനെ അല്ലേന്ന് വിചാരിച്ചിരുന്നു, അതിനെക്കാട്ടിയൊക്കെ
ഏതായാലും ഇൻഷാ അല്ലാ ഞമ്മക്ക് വേണം എടുക്കാം.
നല്ല വണ്ടി. ഉമ്മാന്റെ പേരും ഉണ്ടല്ലേ വണ്ടിമ്മേ?
ഉമ്മാന്റെ പേരുണ്ട്.
ഉമ്മാനെ പേര് മുത്തുമോളെന്നെ പോയി?
തോള് എന്നപ്പോ ആ ഓളെ ഇളച്ചൻ വന്നേ.
ആ ഗൾഫിൽ നിന്നാ?
രണ്ടാളെയും കണ്ടാ ഒരേപോലെ ഉണ്ടോ? കൊറേ ആൾക്കാർ പറഞ്ഞു ഇവിടെ രണ്ടാളും ഒരേ മൈക്കാണ്, ഒരേ മൈക്കാണ് എന്ന്.
അങ്ങനെ പറയലുണ്ടാ? അപ്പൊ എന്റെ ചെറിയ പെങ്ങളാണ് കുഞ്ഞോളെന്നാ വിളിക്കുക.
എല്ലാ കുരുത്തക്കേടിനും കൂട്ടിക്കണ പെണ്ണുങ്ങളാണിത്.
ഒരു അതെ, പണ്ട് മുരിങ്ങൻ്റെ എന്താണ് ഊരിത്തരായിട്ട് ഞാൻ ഇങ്ങനെ ഞാൻ ഊരിലെന്തോ തട്ടിയിട്ട് കുറെ അടി എന്നെ അടി കൊള്ളിച്ച ആളാണ്.
ആ
ഞാൻ മുമ്പ് പല വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
ഉമ്മാനിരുന്നില്ലേ?
അതെ, അളിയനിപ്പോൾ ഇവിടെ ഉണ്ടായത്. അളിയ ഒരാഴ്ച മുമ്പാണ് ഗൾഫിലേക്ക് പോയത്. ഓക്കെ, അപ്പോൾ പിന്നെ ആ
താത്താക്കൊന്നും പറയില്ല.
എന്താ പറയണ്ടല്ലോ.
3 കുട്ടികളാണ്. ചെറിയ കുട്ടിയെ ഞാൻ കാണിച്ചു, നിച്ചു എന്ന് വിളിക്കും. പിന്നെ മൂത്ത പെൺകുട്ടിയാണ് മുത്തുമോൾ. അവരെ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുണ്ട്. പിന്നെ മോനാണ്, അവൻ ചെറിയൊരു പാർട്ട് ടൈം ജോലിക്ക് പോകും. വെറുതെ ഒന്ന് ജസ്റ്റ് വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഉപ്പാനെ സഹായിക്കാനായിട്ട് നല്ലൊരു മോനാണ്. വിദ്യാഭ്യാസം അവൻ്റെ അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി അവൻ ചെറിയ ജോലികൾക്കൊക്കെ പോകും. അങ്ങനെ പോയതാണ് അല്ലേ?
നല്ല കുട്ടിയാണ്, ആയുസനെ നീട്ടി തരട്ടെ.
മാഷാ അല്ലാ, നല്ല വരട്ടെ.
കഴിഞ്ഞില്ലേ?
ആ അപ്പം ഞങ്ങൾ പെട്ടെന്ന് വന്നാണ് പെട്ടെന്ന് പോകാനുള്ള പരിപാടി. അപ്പോൾ ഇതിനെ പോലെ ഇതാ പഴമൊക്കെ പൊരിച്ചാനുള്ള പരിപാടിയാണ് അല്ലേ? അല്ലേ മാളോ?
താത്ത എങ്ങനെ വന്നാ അങ്ങനെ വിടുവോ? താത്ത വിടൂല അങ്ങനെ വന്നാല്.
അത് നുറുക്കിയാണ്ട് ചായ കുടിച്ച് പോയാൽ മതി എന്ന്.
പ്രത്യേകിച്ച് വിളിച്ചാതെ വന്നാ തീരെ വിടൂല താത്ത.
അപ്പൊ പാമ്പ് ഒരിക്കാണ്. ഇനിയിപ്പോ ഇത് ആയിട്ട് വേണം പോണെന്നുണ്ടെങ്കിൽ. വന്നിട്ട് കൊറേ ആയി ചെയ്തിക്കണേ.
ഇപ്പൊ പറയുന്നത് ഇറച്ചി കൊണ്ടുവരണം, ചോറുണ്ടാക്കണം എന്ന് പറയുന്നത്. അത് പറ്റൂല, ഞങ്ങള് പോകും തന്നെയാണ്.
ആ അതൊന്നും നടക്കൂല. അപ്പൊ ഏതായാലും ഇമ്മമ്മ ഇവിടെ വടിയിൽ കുട്ടികളെ പിന്നാലെ നടക്കണ്ട്. വടി സ്ട്രോങ് ഇല്ലമ്മ, ഓലക്കൂടി ഉള്ളൂ.
നിങ്ങൾ കാട്ടിന് അക്രമം പോയി നോക്കാ.
ഞാൻ പറഞ്ഞിട്ട് നിക്കണില്ല.
അതിന്റെ ആ റൂമിക്ക് പോണ്ട.
ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നിച്ചുവാ. ആ ആണ്ട് പോണ്ട ആ റൂമിക്ക്. ഓലുണ്ടല്ലോ ഇവിടെ.
ഇതാ.
മോൾട്ടിയാ എവിടെയാണ്?
ഏ ആ
മോനിനോടേ ഞാൻ പറഞ്ഞുതരാ, എന്താണ് ഞങ്ങൾ ഈ ഇവിടെ പാറപ്പുറത്ത് ഓട്ടുമ്പൊക്കെ വീഡിയോ എടുക്കാനും വേണ്ടി പോന്നാണല്ലോ, വണ്ടിയിൽ വെച്ചേക്കൂല.
ആ ആ അത് പറഞ്ഞേ.
അത് പറഞ്ഞേ വീഡിയോ എടുക്കാൻ വേണ്ടി കുട്ടിമോ ഉള്ളതല്ലേ, കുട്ടിമോ ഞായറാഴ്ച അല്ലേ ഉണ്ടാവുള്ളൂ.
നിങ്ങളൊക്കെ എപ്പോഴേ വന്നീനെ?
ഇത് വരിക്കച്ചക്ക മോളോ കുഞ്ഞോളെ.
ആ ആ
ഏ
ആ
വൈകുന്നേരമൊക്കെ.
ഉമ്മ പറഞ്ഞോണ്ട് എടുത്ത്.
അല്ല, ഞാൻ എടുക്കണം വിചാരിച്ചിരുന്നു.
ഏ
നിങ്ങൾക്കൊക്കെ ഇഷ്ടല്ലേ ചക്ക?
അതെ.
ആ ഇതിനത്ര ഇല്ല, ഓൽക്ക് തിന്നാൻ തന്നെ ഉള്ളൂ.
ഏ എങ്ങനെ
ഇനിയും കിട്ടും. ഈ ചക്കൊക്കെ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചതാ ഞാന്.
ചോദിച്ചോടി മുറിച്ചലും കഴിഞ്ഞില്ലേ?
ആ.
ഉമ്മ പൊതുവേ ചക്കൻ്റെ ആളായതുകൊണ്ട്. ഏ എങ്ങനെ
ഉമ്മാക്ക് പോത്താണ് ഇഷ്ടം. ഉമ്മാക്ക് പോത്താണ് ഇഷ്ടം, പച്ചയാണ് ഇഷ്ടം.
പച്ച കൂട്ടാൻ വെക്കാനാണ് ഇഷ്ടം. അപ്പൊ ഏതായാലും ഇനിയിപ്പോ പഴംപൊരി മാത്രം ആക്കണ്ടെന്നുള്ളവർക്ക് നല്ല അടിപൊളി വരിക്കച്ചക്ക ഉണ്ട് കേട്ടോ അല്ലേ?
എന്നിട്ടോ ഇട്ടടാ.
ഇത്തടാ.
ഇതെന്താ?
നല്ല സൂപ്പർ മധുരാട്ടോ, നല്ല തേൻ ചക്കാന്ന് പറയില്ലേ അല്ലേ?
ഫോർമാലിറ്റി
ആമാ
അടിയിൽ ഇജ്ജ് തിന്നോ?
ഇതാ നല്ല രസമുണ്ട്.
വേണ്ട. വേണ്ടേ? അല്ല, ഇട്ടതാ, എല്ലാരും കൂടി തിന്നാ. തിന്നോളി, എന്നാലുണ്ടാവും.
അപ്പൊ ഏതായാലും വന്ന് നേരെ കുറേ ആയിട്ടുണ്ട്.
കൊറേ നേരമായാ?
ഇതാ അടിപൊളി ചക്ക പഴംപൊരി കേട്ടോ.
നേരമായല്ലേ?
എത്രങ്ങാനും പഴംപൊരി വന്നിച്ച് പിന്നെ പാലുള്ള ചായ. അല്ല നല്ല വെട്ടിലാണോ പൊന്നോ? ഇച്ചോ മോള് തിന്നല്ല?
ചക്ക.
എന്നാ വേഗം തിന്നോളി.
ഉപ്പാണ് എടുത്തിട്ടുള്ളൂ.
പഠിക്കണുള്ളൂ. ഉമ്മ എന്നാ ഇരുന്നോളി, ഉമ്മ ഇരുന്നോളിന്നറിയാം.
ഏ
മോൾട്ടി മോൾട്ടി ആ കസാലയിൽ നീച്ചിക്ക്, സാധനം കാണിച്ചുതരാം, നീച്ചിക്ക്.
ഇവിടുത്തെ
ഈ ഡ്രസ്സ് കാണിച്ചെടുത്താണ്.
ആ അത് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാ. ഇത് ഏതാണ് ഡ്രസ്സ് വേണം പറഞ്ഞു കൊടുക്കേ.
എന്റെ ഷാളായിട്ട് മോൾട്ടിക്ക് അടിച്ച ഡ്രസ്സാണ്.
മരിച്ചെന്നത്
അപ്പൊ അത് എങ്ങനെയുണ്ട് നോക്കിട്ടാ.
അതെ, മാളുവിന്റെ ഷാളായിട്ട് ഒരു മോഡൽ ഡ്രസ്സ് അടിച്ചാണ്.
കൈ പൊന്തി.
എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം കമന്റ് ചെയ്യട്ടാ. അല്ലേ അടിപൊളിയല്ലേ?
ഇഷ്ടായിക്കണില്ലേ?
ഇഷ്ടായില്ല? You are happy. Class ഒക്കെ ഇത് മതി, നാലഞ്ച് ക്ലാസ് ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെയാണ്. ആ ആണുങ്ങോട്ടൊക്കെ കുടിക്കാം.
തിന്നാനിമ്മ.
ഏ
ചക്ക നിങ്ങളോടെ നമ്മ തിന്നാൻ.
എന്നാ അമ്മ കണ്ടല്ലോ.
ഉമ്മ ഇനി പിന്നെ തിന്നോളൂ.
അതെ.
താത്തിരിക്ക.
അപ്പൊ ഏതായാലും ചക്കയും പഴംപൊരിയും ചായയൊക്കെ കുടിക്കാനുള്ള പരിപാടിയാണ് ഞങ്ങള്. അളിയൻ പോയിട്ട് ഞാൻ പറഞ്ഞില്ല, കുറച്ച് ദിവസമായിട്ടുള്ളൂ. അന്ന് ഇവിടെ വരാൻ പറ്റിയില്ല. അന്ന് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പൊ ഏതായാലും എത്താൻ കഴിഞ്ഞിരുന്നെങ്കിലും അല്ലേ, അന്ന് വരാൻ പറ്റില്ല, ഭയങ്കര വിഷമമായി പോയി.
അല്ലെങ്കിൽ പോയിട്ട് വരാൻ പറ്റിയില്ലേ?
അത് ഏതായാലും ഉള്ളപ്പോൾ വരാഞ്ഞത്.
ചായ.
ഇനി എല്ലാവരും കൂടി വരാനും കാണാനും അല്ലേ അള്ളാഹു ആവതാക്കട്ടെ
എല്ലാ
അല്ലെങ്കിൽ ഉടനെ വരും.
അല്ലേ ഇൻഷാ അള്ളാ. പിന്നെ മോനില്ലേ, മൂത്ത ഇവിടെ കുഞ്ഞോളെ മോനെ, ഓൻ പുറത്താണ്, ഓൻ ഇവിടെ ഇല്ല. ഒരു പുറത്ത് തിരൂര് പോയതാണ് അല്ലേ?
അതുകൊണ്ടാണ് ഈ ചക്ക വെക്കേണ്ടത്.
എന്നാ അവിടെ ഇരിക്കി ഇരിക്കി.
ഏ ആ ആ
ഈ പഴമ ചക്കയും തിന്നു.
ഏ
പഴമൊഴി ചായ എനിക്ക് തിന്നേ.
എന്നാടെ ഇരിക്കുന്നു?
എന്നാ ആ അവിടെ
എന്നാ പൊന്നോ?
ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ, ഒന്ന് അങ്ങോട്ട് നീക്കിക്കോളി.
ആ, അതുകൊണ്ടാ അവിടെ എടുക്കാം. ഇതെത്തല്ലോ.
കുട്ടിമാനെ.
അച്ഛൻ ഇരുന്നോളി, എല്ലാവരും കുഞ്ഞോളി ഇരുന്നോ.
അതാണ് എത്ര ഇതിന്ന് ഇട്ടോളൂ.
ഉമ്മ ഇരുന്നില്ല. ഉമ്മ
താത്ത അവിടെ ഇരുന്നോളി.
ഉമ്മ കിടന്നാ.
കുറച്ച് വെള്ളം.
താത്തമ്മ അവിടെ ഇരിക്കേ.
കുറച്ച് വെള്ളം.
കഞ്ഞി.
ചായ കുറഞ്ഞ വെള്ളം ഇതിന്റെ ഇടയിൽ. അപ്പൊ ചായ അങ്ങനെ കുടിക്കാണ്. ചായ കുടിച്ച ഉടനെ സ്ഥലം വിടും അല്ലേ? ഏതായാലും പോയി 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 ചക്കമെന്നും.
ഇതവിടെ അടുത്ത തീറ്റ തുടങ്ങി കേട്ടാ.
ആ ഉണ്ട്, ഓളെ കയ്യിലുണ്ട്.
ഞാൻ ഇല്ല. ആ ഫസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താളേ.
ചക്കമെന്നും പഴംപൊരിമെന്നൊക്കെ പോയിന്നുണ്ടല്ലോ. അടിപൊളി നാടൻ ബത്തൽ കറി ഇതുണ്ടില്ലേ? ബത്തൽ കറിയും ബത്തൽ ഫ്രൈ ചെയ്തും പപ്പടം, ഒന്നും പറയില്ല. സ്ഥലം ഉണ്ടായിട്ടില്ല, അവള് നിർബന്ധിച്ചാണ് കഴിക്കാൻ പറഞ്ഞപ്പോ.
പഴംപൊരി ഇന്നുകാണ്ട് പള്ള ഫുള്ളായിക്കാണ്ട് എന്നിട്ട് ഇത് തിന്നണിന്റെ ഇടയിൽ പറഞ്ഞ എന്തേ?
നല്ല എരുമ്പുളിയൊക്കെയുള്ള വത്തൽ കറി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല.
എന്നിട്ട് എന്താ പറഞ്ഞു തിന്നണിന്റെ ഇടയിൽ കൂടി?
കാരണം വയറിന് സ്ഥലം ഇല്ലായിട്ട് നമ്മൾ കഴിക്കണമെങ്കിൽ അത് അത്രയും ടേസ്റ്റ് ഉണ്ടായിട്ടായിരിക്കും അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ചോദിച്ചപ്പോ ഇതിന്റെ റിസൾട്ട് ഞാൻ പറഞ്ഞാൽ പലവരും പ്ലേറ്റ് എടുക്കുന്നേ. പക്ഷെ പറഞ്ഞ മാതിരി പ്ലേറ്റ് ഇതാ കുറച്ചെങ്കിലും കുറച്ച് പലവരും എടുത്തിട്ടുണ്ട്.
ഞാൻ കുറച്ചെടുത്തു സാസറിലെ ടേസ്റ്റ് നോക്കാണ്. എന്തോ ഒരു ടേസ്റ്റ് അറിയാം മീൻകറി.
ഇതാണ് അവസ്ഥ.
ഞാൻ കുറച്ചുള്ളൂ, ഞങ്ങൾ തോനെടുത്തിട്ടില്ല.
ഞാൻ അതിനാണ്ടില്ലതില് പിന്നെ കുഞ്ഞോളെ നിർബന്ധിക്കല്ലേ കേട്ടോ. കുട്ടിമാന് ചെറിയ താല്പര്യമുണ്ടോ സംശയം ഉണ്ടെങ്കിൽ നോക്കണ്ടേ പ്ലേറ്റുമൊക്കെ. ഉമ്മ കണ്ടല്ലോ. ആ അപ്പൊ അടിപൊളിയാണ്, ഒന്നും പറയില്ല. അടിപൊളി നല്ല വറുത്ത നല്ല അടിപൊളി വത്തള് കേട്ടോ അല്ലേ?
ചോറുണ്ട് പെട്ടെന്ന്.
ഞാൻ പത്തളൊന്നും കൂട്ടിയില്ല, കറി മാത്രം കൂട്ടിയിട്ടുള്ളൂ. കണ്ട കണ്ട ഈ പഴംപൊരി ഫുള്ള് കാലിയായി. ഉമ്മ ഫുള്ള് ചക്ക കാലിയാക്കട്ടാ.
ഇനിയാണോ?
ഉമ്മക്ക് പഴംപൊരിൻ്റെ ഒന്നും ആവശ്യമില്ല. ചക്ക ഉണ്ടോ? ചക്കക്കുരു ഉണ്ടോ? തൊലിച്ചിട്ട് വേണ്ടിയാ ഫുള്ള് എലികൾ എലികൾ തൊലിച്ചിട്ടാക്കി ചക്ക തൊലിച്ചിട്ടുണ്ട് ഉമ്മ.
കണ്ടോ?
ഉമ്മക്ക് ചക്ക ആയാ മതി.
ചക്ക കഴിച്ചുള്ള പരിപാടിയുള്ളൂ.
ചക്ക കഴിച്ചിട്ട് ചോറ് മുന്നിലുണ്ടെങ്കിലും ആദ്യം ചക്ക എന്നിട്ട് അമ്മ ചോറ് തിന്നുള്ളൂ.
കൂടുതലായിട്ട് ചക്കക്കൂട്ടാനാണ്.
കൂട്ടാന് അതായാ മതി.
അതെ, വേറെ ഒന്നും വേണ്ട.
അത് 3-4 നേരം കൊടുത്താലും അത് തിന്നും.
ഇപ്പൊ കിട്ടലില്ല.
ആ ഇപ്പൊ കിട്ടലില്ല അറിയാ.
ഇന്ന് ആരെങ്കിലും വീട്ടിൽ കൂടുതലുണ്ടെങ്കിൽ ചക്ക ഉണ്ടെങ്കിൽ വിവരം ഞങ്ങൾ വരണ്ടേ അല്ലേ?
ഇങ്ങക്ക് കിട്ടൂല ഈ ലോറിയിട്ടൊക്കെ പോകുമ്പോഴേ ഇഷ്ടം പോലെ.
ലോറിയിൽ പോണില്ലല്ലോ.
ആ അതാണ്
എവിടെ?
ഈ ലോറിയിട്ടൊക്കെ പോകുമ്പോ ഓരോരോ പെരാളിലൊക്കെ ഉണ്ടാവൂലേ, ചോദിച്ചോണ്ട് കൊടുന്നൂടാ. ഞാൻ പറയുന്നിട്ടേ പക്ഷെ കൊണ്ടുപോല.
ഞാൻ കൊണ്ടുവരുന്നാല്
താത്ത ഒന്നും മുണ്ടണിയ. വീഡിയോ ഓണ ഈ വീഡിയോ ഓണാക്കിയ താത്ത മുണ്ടൂല.
ബാവന്റെ ഉണ്ടാവും ബാവന്റെ ഉണ്ടാവും.
ആ കൊടുന്നു കൊടുത്താണ്ടേ സ്വാഗതമാട്.
ഏ വാവന്റെ.
ഗോതമ്പാണ്.
റംസാൻ കളിക്കുന്നത്. നിച്ചുവിന്റെ ഓട്ടം കഴിഞ്ഞതാ. നിച്ചു ഇവിടെ ടയേർഡായി കിടന്നിക്കണേ. ട്ടാ, കുഞ്ഞോളെ ഇളയ മോനാണ്.
അമർന്ന് കടി.
ട്ടാ മോളിസ പോവാ. ഏ, എന്നാ ഇറങ്ങിക്കോളി. മാളുവാ പോവല്ലേ? എന്നാ ഇറങ്ങിക്കോളി. അപ്പൊ ഞങ്ങള് പോവാണേ. ചോറൊക്കെ എല്ലാം, ചോറും ചായയുടെ എല്ലാം കഴിഞ്ഞിട്ടമ്മ ഞങ്ങള് പോവട്ടാ. ഏ, അപ്പോ കുഞ്ഞോളെ വീട് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ കൊറേ വന്നിട്ട് അപ്പൊ ഇന്ന് വന്ന് ഇനിയിപ്പോ അവിടെ പോവാണ് കേട്ടാ. അമ്മ ഞങ്ങൾ പോയിട്ടാ. അസ്സലാമു അലൈക്കും ട്ടാ. അപ്പൊ നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.